Shri Anu S P, Shri Dino, Shri Saji S P,
Saji വന്നിട്ട്
Shri Ratheesh J, Shri Prem, Shri Ranjith S S, Shri Santhosh Kumar, Shri Vijesh, Shri Shaheer, Shri Jithin.
Jithin വന്നിട്ടില്ല. കാരണം ഇവരുടെ ഡ്യൂട്ടി എങ്ങനെയാണ്? കേരള ഫയർഫോഴ്സ് എന്ന് പറയുന്നത് നമുക്കറിയാം, അവരുടെ ഒരു നേച്ചർ സ്റ്റാൻഡ് ബൈ ഡ്യൂട്ടിയാണ്. ഒന്ന് വെള്ളായണിയിലും അതുപോലെ ഇവിടെ അടുത്ത് തന്നെ ഒരു സ്ഥലത്ത്. അപ്പോൾ ബാക്കിയുള്ള ടീമെല്ലാം അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ആദരം ഏറ്റുവാങ്ങിയ എല്ലാവർക്കും സേന അംഗമാണ്. ആ തിരക്കിനിടയിൽ പോലും ആ, അദ്ദേഹം ആ, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ആ, നിരവധി അഖിൽ പാരാ ഒളിമ്പിക്കിലെ ഗോൾഡ് മെഡലിസ്റ്റ് ആണ്. അപ്പോ അഖിലിന് വേണ്ടിയിട്ട് എന്റെ ഒരു റിക്വസ്റ്റ് ആണ്. പുള്ളിക്കാരന്റെ ഒരുപാട് പരിമിതികളുണ്ട് നമുക്ക് ഒളിമ്പിക്സിലോട്ട് മറ്റു കാര്യങ്ങളിലും പോകാനായിട്ട്. അപ്പോ നിങ്ങൾ ഏവരുടെയും സഹായ സഹകരണങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഇനിയും ഉയരങ്ങളിലേക്ക് എത്താൻ പറ്റൂ. ഈ പരിമിതികളിൽ നിന്നുകൊണ്ടും ഷൂട്ടിങ്ങില് തിരുവനന്തപുരത്ത് നിന്ന് ഒരു ആ, എന്താ പറയാ, ഒളിമ്പിക്സിലെ വേറെ ഒളിമ്പിക്കിലെ അടുത്തൊരു വാഗ്ദാനമാണ്. അപ്പോ നിങ്ങൾ അഖിലിനെ ഏറ്റെടുക്കുമെന്ന് അറിയാം. നിങ്ങൾ ഓരോരുത്തരും കാണും, എല്ലാവരും ഓരോ വലിയ വലിയ വ്യക്തിത്വങ്ങളാണ്. അപ്പൊ അഞ്ചോ പതിനാറോ തവണ വന്നിട്ട് ബ്ലഡ് കൊടുത്തൊരു വ്യക്തിയാണ്. എന്നും എല്ലാ കാര്യത്തിനും വരുന്നൊരു വ്യക്തിയാണ്. അപ്പോ ഇരു ആ മൊത്തത്തിൽ ഇരുപത്തിയെട്ട് തവണ ബ്ലഡ് കൊടുത്തിട്ടുണ്ട് നമ്മുടെ സംഘടന വന്നതിന് മുമ്പായിട്ട്. അപ്പോ ഈ ഒരു ആദരം ഏറ്റുവാങ്ങുന്നതിലേക്ക്.
കാര്യം ഇപ്പോൾ കിരണം ചെയ്യുന്ന മറ്റൊരു പ്രവർത്തനം, ക്യാൻസർ ബാധിച്ച ആൾക്കാർക്ക് മുടി കൊടുക്കുന്ന ഒരു സംഭവം ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഈ ഈ ആ- കാശില്ലാതെ ആഹാരം കഴിക്കാത്തവർ കുറച്ച് പേരുണ്ട്. അല്ലാതെ രോഗം ബാധിച്ച് തിരുവോണത്തിന് ആഹാരം കഴിക്കാതെ കിടക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ കുറച്ചു കാലത്തിന് മുമ്പ്, ഒരു മൂന്നാല് വർഷത്തിന് മുമ്പ് എന്റെ അമ്മയ്ക്ക് ക്യാൻസർ ബാധിച്ച് ആർ സി സിയിലെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. നാടകവേ വീടിൽ അവസാന ദിനമാണിന്ന് നാടകം ഈ ഊഴിയിലെത്ര നാൾ കൂടി. വാടക വീടിൽ അവസാന ദിനമാണിന്ന് നാടകം ഈ ഊഴിയിലെത്ര നാൾ കൂടി. ഓമനിച്ചു വളർത്തിയ തേന്മാവിനരുകിൽ ഒട്ടുനേരം മനമിടറി നിൽക്കുന്നു ഞാൻ. കുറ്റമല്ല മരമേ എൻ പരിഭവം ചൊല്ലിടുന്നു. വറ്റിടാത്ത ഹൃദയ നൊമ്പരം തെല്ലൊഴിഞ്ഞിടട്ടെ. ചെടിച്ചട്ടി തന്നടി തുളച്ച് വേരിനെ മണ്ണിനാഴങ്ങളിൽ പടർത്തി ആഴ്ത്തി ഇവിടെ വാഴുന്നതെന്തിനു നീ? പത്രശിഖരങ്ങൾ വാനിൽ വിരിയിച്ചതെന്തിന്? അത്രമേലിവിടെ നീ നിന്നെ അലിയിച്ചതെന്തിന്? ദശപുത്ര സമം ഒരു മരമെന്നതിനാലല്ലെങ്കിലും സുതനായിരുന്നു നീ എനിക്കെന്നുമേ. ആദ്യമായി നീ സൃഷ്ടി തന്നിൽ അസംതൃപ്തനായിടുന്നു. ആലിംഗനത്തിനു നിനക്കു കൈകളില്ലാത്തതിൽ കണ്ണീർ പൊഴിച്ചെന്നെ അനുഗമിച്ചിടുവാൻ കാൽകൾ നൽകി അനുഗ്രഹിക്കാത്തതിൽ തളർന്നിടുമെൻ മുന്നിലേക്കെന്തിനീ തേൻപഴം വീഴ്ത്തി നീ മൗനമായി കേഴുന്നു. നിറയുന്നു മിഴിനീരിനാലെനുൾത്തടം അറിയുന്നു ഇതു നിന്റെ യാത്രാമൊഴി. നിറയുന്നു മിഴിനീരിനാലെനുൾത്തടം അറിയുന്നു ഇതു നിന്റെ യാത്രാമൊഴി. പിരിയുവാനാകില്ല എങ്കിലും മകനെ പിരിയുന്നു നിന്നെ എന്നേക്കുമായിതു വിധി. മറ്റുള്ളവർക്കായി നീ ഇവിടെ നിൽക്കുക, ഇറ്റുനേരം ഇലകൾ തണലായി വിരിക്കുക. മാമ്പഴമേകി കുഞ്ഞു കിളികൾക്ക് അമ്പരം തൊട്ടു നീ കൂടായി മാറുക. ഓർമ്മകൾ വിരിയട്ടെ മാമ്പൂവ് പോലെ നിൻ വേർപാടിനാലൻ ഹൃദയം മഥിക്കവേ. നീ എനിക്കേകിയ വിത്തു മുളപ്പിച്ചു നന്മ മരമായി പ്രകൃതിക്കു നൽകിടും ഞാൻ. അപ്രകാരമീ അവനിതന്മാരിൽ ഉൾപ്പുളകമായി പൂക്കുക മരങ്ങളെ. അപ്രകാരമീ അവനിതന്മാരിൽ പുളകമായി പൂക്കുക മരങ്ങളെ. എല്ലാവർക്കും ഓണാശംസകൾ. നന്ദി, നമസ്കാരം.